Welcome to the channel Smart Assurance Point.
ഈ വീഡിയോയിൽ റീറ്റെയിൽ മെഡിക്ലെയിമിൽ ഇൻഡിവിജ്വൽ പ്ലാനും ഫാമിലി ഫ്ലോട്ടർ മെഡിക്ലെയിം പ്ലാനും എന്താണെന്ന് വ്യക്തമാക്കാം. ഒരു health insurance എടുക്കുമ്പോൾ പലർക്കും ഈ കാര്യത്തെ സംബന്ധിച്ച് പല ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. ഏത് പദ്ധതിയിലാണ് മികച്ച കവറേജ് നൽകുന്നത്? ഏതാണ് കൂടുതൽ ചിലവില്ലാത്തത്? ഓരോ പദ്ധതി തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ നമുക്ക് വരുന്ന സാധാരണ സംശയങ്ങളാണ്. സത്യത്തിൽ ഇൻഡിവിജ്വൽ മെഡിക്ലെയിമും ഫാമിലി ഫ്ലോട്ടർ മെഡിക്ലെയിമും എന്താണെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ മെഡിക്ലെയിം പ്ലാൻ എടുക്കുവാൻ സാധിക്കും. ചിലർക്ക് സാമ്പത്തിക പരിധിയിൽ പ്രീമിയം വരണം, മറ്റു ചിലർക്കോ കവറേജുകളും ഫ്ലെക്സിബിലിറ്റിയുമായിരിക്കും ശ്രദ്ധ കൊടുക്കുന്നത്. ഇൻഡിവിജ്വൽ മെഡിക്ലെയിം പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു വ്യക്തിക്ക് മാത്രമാണ് ഇൻഷുറൻസ് കവറേജ് നൽകുന്നത്. ഡിപ്പെൻഡന്റ് ഇല്ലാതെ ഒരു വ്യക്തിക്ക് ഇൻഷുറൻസ് എമൗണ്ട് ഫുൾ ലഭിക്കുന്നതാണ്. സാധാരണയായി ഇതിൽ കൂടുതൽ ബെനിഫിറ്റ്സും കവറേജും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനാൽ പ്രീമിയവും കൂടുതലായിരിക്കും. ഇനി ഫാമിലി ഫ്ലോട്ടർ മെഡിക്ലെയിം, ഇതിൽ ഒന്നിൽ കൂടുതൽ കുടുംബാംഗങ്ങളെ കവർ ചെയ്യുന്നു. ഫാമിലി ഫ്ലോട്ടർ പോളിസിയിൽ കുടുംബം മുഴുവനും ഒരു ഒറ്റ ഇൻഷുറൻസ് കവറേജിന്റെ പരിധി ഉപയോഗിക്കാവുന്നതാണ്. കുടുംബത്തിലെ ഏതെങ്കിലും ഒരംഗം ഈ ഇൻഷുറൻസ് തുക മുഴുവനായോ ഭാഗികമായോ ഉപയോഗിക്കാം. ഒരു ഉദാഹരണം പറയാം. ഒരു കുടുംബത്തിന് പത്ത് ലക്ഷത്തിന്റെ ഫാമിലി ഫ്ലോട്ടർ പ്ലാൻ ഉണ്ടെങ്കിൽ ആ പത്ത് ലക്ഷം ആരെങ്കിലും ഒരൊറ്റ ചികിത്സയ്ക്ക് മുഴുവനായിട്ട് ഉപയോഗിക്കാം. എല്ലാവർക്കും കൂടിയുള്ളതാണ് ഈ പത്ത് ലക്ഷം എന്ന് പറയുന്നത്. ഒരൊറ്റ പ്ലാനിൽ മുഴുവൻ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ചിലവ് കുറവായിരിക്കും. കുടുംബത്തിലെ എല്ലാവർക്കും ഒരുപോലെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുകയും കോസ്റ്റ് എഫക്റ്റീവും കൂടി ആണ് ഈ plan. Family floater individual coverage. ഈ പോളിസിയിൽ ഫാമിലി ഫ്ലോട്ടർ കവറേജിനൊപ്പം ഓരോ വ്യക്തിക്കും വ്യക്തിഗത കവറേജ് നൽകുന്നു. അതായത് ഓരോ വ്യക്തിക്കും ഒരൽപ്പം അധിക സുരക്ഷ നൽകുന്നു.
ഒരു ഉദാഹരണത്തിന് പത്ത് ലക്ഷത്തിന്റെ family ഫ്ലോട്ടർ ഓരോ വ്യക്തിക്കും രണ്ട് ലക്ഷം രൂപയുടെ ഇൻഡിവിജ്വൽ കവറേജ് ലിമിറ്റ് സെറ്റ് ചെയ്യുന്നു. സപ്പോസ് ഒരു family മെമ്പർ എട്ട് ലക്ഷത്തിന്റെ ഫാമിലി ഫ്ലോട്ടർ ക്ലെയിം ചെയ്തു. ബാക്കി രണ്ട് ലക്ഷം വെച്ച് എല്ലാ മെമ്പേഴ്സിനും ആ ഇയറിൽ മെഡിക്ലെയിം പ്രൊട്ടക്ഷൻ ഉണ്ടാകും. അതായത് ഫാമിലി ഫ്ലോട്ടർ ഇൻഡിവിജ്വലിലെ സം ഇൻഷുർഡ് ഫുൾ യൂട്ടിലൈസ് ചെയ്താലും ഇൻഡിവിജ്വൽ കവറേജ് അതൊരു ബാക്കപ്പ് ആയിട്ട് തന്നെ ആക്ട് ചെയ്യും. ഇങ്ങനെ ഫാമിലി ഫ്ലോട്ടറിൽ ഓരോ ഇൻഡിവിജ്വലിനും സെപ്പറേറ്റ് കവറേജ് എടുക്കുമ്പോൾ കൂടുതൽ ബെനിഫിറ്റ്സ് ആയിരിക്കും ഉണ്ടാകുന്നത്. കൂടാതെ പ്രീമിയത്തിൽ താരതമ്യേന ഒരു ചെറിയ വർധനവും ഉണ്ടാവും. ബ്രോഡർ കവറേജും സേഫ്റ്റിയും നോക്കുന്നവർക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു പോളിസി ആയിരിക്കും family floater with individual coverage.
Mediclaim പോളിസിയിൽ എന്താണ് individual policy, family floater policy, family floater with individual coverage എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you for watching.